മിശിഹായിലേറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ നോമ്പിൻ്റെ 7-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ അനുഗ്രഹപ്രദമായ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുകയാണ്. നമുക്കറിയാം, നോമ്പ് കാഴ്ചയുടെ വെളിച്ചത്തിൻ്റെ ദിവസങ്ങളാണ്. നോമ്പ് കാലം നമുക്ക് നന്നായി വെട്ടം കിട്ടണം, വെളിച്ചം കിട്ടണം. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചത്. നമുക്ക് കാഴ്ച തെളിയാൻ മർക്കോസിൻ്റെ സുവിശേഷത്തോട് യാത്ര ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാഴ്ച തെളിയണം. നമുക്കറിയാം, ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം അനുഷ്ഠാനങ്ങളും വർജനങ്ങളും ഉപവാസങ്ങളും ഇല്ല എന്നുള്ളതല്ല. എന്തോരം ആളുകളാണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി, തീർത്ഥാടനത്തിന് വേണ്ടി മെനക്കെട്ട് പോകുന്നത്. ചില ആളുകളൊക്കെ മലയാറ്റൂർ കയറുന്ന കണ്ടിട്ടില്ലേ? പ്ലാവിൻ്റെ കുറ്റി ആഞ്ഞിലിക്കുറ്റിയൊക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. വലിയ ഭാരം ചുമന്നുകൊണ്ട് പോവുകയാണ്. പക്ഷെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി വരുമ്പോൾ, കുടുംബത്തിൻ്റെ ഒരു ഇഷ്യൂ വരുമ്പോൾ ഇതുങ്ങളെല്ലാം തളർന്നു പോവുകയാണ്. കാരണം എന്താണ്? ഈ പ്ലാവിൻ്റെ കുറ്റിയും ആഞ്ഞിലിക്കുറ്റിയും ഒന്നും ചുമന്നുകൊണ്ട് പോകുന്നതിനപ്പുറത്തേക്ക് ഹൃദയത്തിൽ ജ്ഞാനം തെളിയുന്നില്ലെങ്കിൽ, വെളിച്ചം തെളിയുന്നില്ലെങ്കിൽ നോമ്പനുഷ്ഠാനങ്ങൾ അന്വർത്ഥമാവുകയില്ല, അസ്ഥാനത്താകും. അപ്പോൾ നോമ്പ് എന്ന് പറയുന്നത് എന്തിനാണ്? നോമ്പെന്ന് പറയുന്നത് കാഴ്ച തെളിയാൻ വേണ്ടിയിട്ടാണ്. ജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ തെളിയണം. അതുകൊണ്ട് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് പ്രവേശിക്കണം. മർക്കോസിൻ്റെ സുവിശേഷം കാഴ്ചയുടെ സുവിശേഷമാണ്. കാഴ്ചയുടെ സുവിശേഷമാണ് മർക്കോസിൻ്റെ സുവിശേഷം. ഞാൻ പറഞ്ഞു, 1 മുതൽ 8 വരെയുള്ള അധ്യായങ്ങൾ ഒരു കയറ്റമാണ്, കയറ്റമാണ്, ഒരു ആരോഹണം. The identity of Jesus, യേശു ക്രിസ്തു ആരാണ് എന്ന് പരിചയപ്പെടുന്ന അധ്യായങ്ങളാണ് ആദ്യത്തെ 8 അധ്യായങ്ങൾ. എന്നാൽ 8-ാം അധ്യായത്തിൽ പത്രോസിൽ അത് വെളിപ്പെട്ട് കിട്ടുകയാണ്. പത്രോസ് പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. 8-ാം അധ്യായം 27 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. അതിനുശേഷം പിന്നീടൊരു അവരോഹണമാണ് എന്ന് പറഞ്ഞാൽ പിന്നീട് വരുന്ന 8 അധ്യായങ്ങൾ ഒരു ഇറക്കമാണ്. യേശു ക്രിസ്തു തൻ്റെ മിഷൻ, ദൗത്യം കാൽവരിയിലേക്ക് നയിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ 8 അധ്യായങ്ങൾ ഞാൻ ആരാണ് എന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. അത് പത്രോസിലൂടെ വെളിപ്പെടുത്തി കിട്ടിക്കഴിയുമ്പോൾ പത്രോസിനെയും കൂട്ടുകാരെയും എക്യുപ്ഡ് ആക്കുകയാണ്. പത്രോസിനെയും കൂട്ടുകാരെയും ലോകം മുഴുവനും യേശു ആരാണ് എന്ന് പ്രഘോഷിക്കാൻ പ്രബുദ്ധരാക്കിയതിനു ശേഷം പിന്നീട് അവരെയും കൊണ്ട് കാൽവരിയിലേക്ക് നടക്കുകയാണ്. ഇതാണ് സിംപ്ലി മർക്കോസിൻ്റെ സുവിശേഷം. അപ്പോൾ ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശു ആരാണ് എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ ഇടയിൽ പലപ്പോഴും ശിഷ്യന്മാർക്ക് കാഴ്ച തെളിയുന്നില്ല, ഈശോ ആരാണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് മർക്കോസ് 8-ാം അധ്യായത്തിലും 10-ാം അധ്യായത്തിലും 2 അന്ധന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ബത്സയിദായിലെ അന്ധൻ, 2 ബർത്തമയൂസ് എന്ന് പറയുന്ന ജെറിക്കോയിലെ ഒരു അന്ധയാചകൻ.
ഈ രണ്ട് അന്ധന്മാരെക്കുറിച്ച് പറയുന്നത് യഥാർത്ഥത്തിൽ ശിഷ്യന്മാരെക്കുറിച്ച് പറയാനാണ്. ശിഷ്യന്മാർക്ക് ഈ ജ്ഞാനം കിട്ടുന്നില്ല, കാഴ്ച തെളിയുന്നില്ല, വെളിച്ചം കിട്ടുന്നില്ല, ഉൾക്കാഴ്ച കിട്ടുന്നില്ല. യഥാർത്ഥത്തിൽ ഈശോ ആരാണ്, യഥാർത്ഥത്തിൽ ജീവിതം എന്താണ്, യഥാർത്ഥത്തിൽ നമ്മുടെ വിളി എന്താണ്, നമ്മുടെ ദൗത്യം എന്താണ്, ഈശോയുടെ ഐഡൻറ്റിറ്റി എന്താണ് എന്ന് മനസ്സിലാകാതെ പോകുന്നു. അതുമൂലം ഇവർ പരസ്പരം കലഹിക്കുകയാണ്, തർക്കിക്കുകയാണ്, ആരാണ് കേമൻ, ആരാണ് വലിയവൻ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം മുഴുവനും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും പ്രശ്നങ്ങളാണ്. എന്നാൽ ഇതുങ്ങളെല്ലാം കഷ്ടപ്പെടാനും ഈശോയുടെ പുറകെ നടക്കാനും തീർത്ഥാടനം നടത്താനും ഈശോ പറഞ്ഞ അനുസരിക്കാനും എല്ലാം തയ്യാറാണ്. പക്ഷെ ഉൾക്കാഴ്ച കിട്ടുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, മലയാറ്റൂർ പോകുന്നതും അല്ലെന്നുണ്ടെങ്കിൽ തീർത്ഥാടനം നടത്തി കുരിശിൻ്റെ വഴി നടത്താൻ ഈ നോമ്പ് കാലത്ത് എന്ത് പറഞ്ഞാലും തയ്യാറാണ് നമ്മൾ. എല്ലാ ശാരീരിക പീഡകൾക്കും കായികമായിട്ടുള്ള അധ്വാനത്തിന് നമ്മൾ തയ്യാറാണ്. പക്ഷെ ചെറിയ വിഷയം സ്വന്തം ജീവിതത്തിലുണ്ടാകുമ്പോൾ ഈ കുരിശ് വഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവർ, നമുക്ക് കാഴ്ച തെളിയണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ അന്ധന്മാർ ആരാണ്? ഈ അന്ധന്മാർ ശിഷ്യന്മാരാണ്. എന്താണ് തെളിവ്? നമുക്ക് മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ അന്ധന് കാഴ്ച നൽകുന്ന ആദ്യത്തെ സംഭവം കാണാം. നാളെ നമുക്ക് രണ്ടാമത്തെ അന്ധനെക്കുറിച്ചും ചർച്ച ചെയ്യാം. ഇപ്പം ഈ ആദ്യത്തെ അന്ധൻ, പിന്നീട് അവൻ ബെത്സയിദയിലെത്തി കുറേ പേർ ഒരു അന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, അവർ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു, നടക്കുന്നതായും കാണുന്നു. മനുഷ്യരെ മരങ്ങളെപ്പോലെ ഇരിക്കുന്നത്. മരങ്ങൾ നടക്കുവോ? മരങ്ങൾ നടക്കില്ല. മരങ്ങൾ പക്ഷെ നടക്കുന്നതായിട്ട് ഇയാൾ കാണുന്നത്. ഇയാൾക്ക് എന്തോ വിഷയമുണ്ട്, കാഴ്ച ക്ലിയറല്ല. ഇത് പറയേണ്ട കാര്യം എന്താണെന്നറിയാം? തൊട്ടു മുൻപിൽ ഈ ഈശോ ഒരു അപ്പം വർദ്ധിപ്പിക്കുന്നൊരു സംഭവമുണ്ട്. ഈ അപ്പമൊക്കെ വർദ്ധിപ്പിച്ചു, 5 അപ്പം കൊണ്ട് 5000 പേരെ. എന്നിട്ട് ഈശോ മഗദാൻ എന്നൊരു സ്ഥലത്തേക്ക് വള്ളത്തെ കയറി പോവുകയാണ്. ശിഷ്യന്മാരും കൂടെയുണ്ട്. ഈശോ ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. ഈശോ പെട്ടെന്ന് ഉണർന്നിട്ട് വഞ്ചിയിൽ വെച്ച് പറയുകയാണ്, ഫരീസേരുടെയും സദൂക്കരുടെയും പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളണം എന്ന് പറഞ്ഞിട്ട് ഈശോ പിന്നെ ഉറങ്ങി. അപ്പോൾ ശിഷ്യന്മാർ പിറുപിറുക്കാൻ തുടങ്ങി. എന്താ പിറുപിറുക്കുന്നറിയോ? പത്രോസാ പറഞ്ഞു, ഞാൻ അന്നേരം പറഞ്ഞില്ലേ? എന്ത്? അവൻ പറഞ്ഞ കേട്ടോ? അത് കേട്ടു. അവൻ പറഞ്ഞത്, നമ്മൾ ആ അപ്പം എടുക്കാൻ മറന്നുപോയില്ലേ? ആ 5 അപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തി ബാക്കി വന്ന കഷണങ്ങളെല്ലാം മരച്ചോട്ടി വെച്ചിട്ട് നിങ്ങൾ വന്നില്ലേ? അതുകൊണ്ടാണ് ഈ പുളിപ്പിൻ്റെ കാര്യം അവൻ പറഞ്ഞത്. ഈശോ കണ്ണ് ഉയർത്തി ഉണർന്നത് ചോദിക്കുക, എടാ ഞാൻ പറഞ്ഞത് ഈ അപ്പത്തിൻ്റെ കാര്യം നിങ്ങൾ മറന്നു വെച്ച കാര്യമൊന്നുമല്ലെന്നേ. ഞാൻ പറഞ്ഞത് ഫരീസേയരുടെയും സദൂക്യരുടെയും പുളിമാവിനെ സൂക്ഷിക്കണം. എന്താണ് പുളിമാവ്? ഉപദേശം, ദുരുപദേശങ്ങളാണത്. നിന്റെ കാഴ്ച കെടുത്തിക്കളയുന്നത് ഈ ദുരുപദേശങ്ങളാണ്. നിന്റെ ജീവിതത്തിൻ്റെ കാഴ്ചകൾ നഷ്ടപ്പെടുത്തുന്നത് ഈ ദുരുപദേശങ്ങളാണ്. അതിനെ സൂക്ഷിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ദുരുപദേശങ്ങളാണ് നമ്മുടെ കാഴ്ചകൾ നഷ്ടപ്പെടുത്തുന്ന കാര്യം. ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞിടയ്ക്ക് ഒരു സൈക്കാട്രിസ്റ്റ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, ഈ കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരിയേറെ ടെൻഷനിലാണ്, പരീക്ഷാ പേടി, പരീക്ഷാ ടെൻഷൻ, സമ്മർദ്ദങ്ങളിലാണ്. അതുകൊണ്ട് മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് ഒരു സേഫ്റ്റി വാൽവാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി. സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ടെൻഷനൊക്കെ റിലീസ്ഡ് ആവുന്നു. എത്ര കുഞ്ഞുങ്ങൾ കൗമാരക്കാരാണെന്നറിയാമോ ഈ ദുരുപദേശം കേട്ട് കെട്ടുപോയത്, ഈ ദുരുപദേശം കേട്ട് കെട്ടുപോയത്. പ്രിയപ്പെട്ടവരെ, ദുരുപദേശം. അയർലൻഡിൽ ഒരു ദുരുപദേശം ഇറങ്ങി, ആൽക്കഹോളിസം, മദ്യപാനം, it's a symbol of manliness. പൗരുഷത്വത്തിൻ്റെ തെളിവാണ് മദ്യപിച്ചാൽ മതി, മദ്യപിക്കുക എന്നുള്ളത് ദുരുപദേശം. ജർമ്മനിലെ ഒരു സർവകലാശാലയിൽ നിന്ന് മറ്റൊരെണ്ണം ഇറങ്ങി, ദൈവം മരിച്ചുപോയി, പാപം ചെയ്യുന്നതിൽ ആനന്ദിക്കൂ, God is dead, enjoy sin. ഈ ദുരുപദേശമാണ് പിന്നീട് യൂറോപ്പിൽ ഗേ മാരേജിനും ലെസ്ബിയനിസത്തിനും ഒക്കെ കാരണമായത്. പ്രിയപ്പെട്ടവരുടെ, ദുരുപദേശങ്ങൾ കാഴ്ച കെടുത്തിക്കളയും. ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ പറഞ്ഞത് നിങ്ങൾ മറന്നു വെച്ച അപ്പത്തെക്കുറിച്ചൊന്നുമല്ല, ഞാൻ പറയുന്നത് ഫരീസരുടെ നിയമജ്ഞരുടെയൊക്കെ ദുരുപദേശങ്ങളെ സൂക്ഷിക്കണം. ഇതാണ് നമ്മുടെ കാഴ്ച കെടുത്തുന്നത്. അതുകൊണ്ടാണ് തൊട്ടടുത്ത അധ്യായ വാക്യങ്ങളിൽ പറയുന്ന ബെത്സയിദായിലെ അന്ധനെ, അവൻ മനുഷ്യനെ കാണുന്നു, നടക്കുന്നതാ മരങ്ങളെപ്പോലെ. അവൻ മനുഷ്യനെ കാണുന്നുണ്ട്, മരങ്ങളെപ്പോലെയാണ്, പക്ഷെ നടക്കുന്നതായും കാണുന്നു. കാഴ്ച ക്ലിയർ ആയിട്ടില്ല. ആർക്കാണ് കാഴ്ച ക്ലിയർ ആകാത്തത്? ശിഷ്യന്മാർക്കാണ് കാഴ്ച ക്ലിയർ ആകാത്തത്. അപ്പോൾ ഇവിടെ ഒരു വാക്യം കൂടി എഴുതി വെച്ചിരിക്കുകയാണ്, ശിഷ്യന്മാർ അപ്പം എടുക്കാൻ മറന്നുപോയിരുന്നു. വഞ്ചിയിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ ഈ ഒരപ്പത്തിൻ്റെ കാര്യം എഴുതി വെച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സംഖ്യയാണ്. ഒന്ന്, the big one, ഒന്ന്. അവർ ഒരപ്പമേ എടുത്തിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ദൈവത്തെ മാത്രമേ എടുത്തിരുന്നുള്ളൂ. അത് മതിയായിരുന്നു, അത് മതിയായിരുന്നു. അവർക്ക് കൂടെ ദൈവം മാത്രം മതിയായിരുന്നു. അതുകൊണ്ടാണ് മർക്കോസ് പറയുന്നത് അവർക്കൊരപ്പമേ ഉണ്ടായിരുന്നുള്ളൂ, അവർക്ക് അത് മതിയായിരുന്നു. പക്ഷേ ശിഷ്യന്മാരുടെ വിഷയം എന്താണ്? അവർ അപ്പമെടുക്കാൻ മറന്നതുകൊണ്ടാണ് ഈശോ അവരെ ശകാരിച്ചത്, ശാസിച്ചത് എന്ന് അവർ കരുതി. പ്രിയപ്പെട്ടവരെ, ഈശോ പറയുകയാണ്, ആ ഒരപ്പം മതി, ഒരപ്പം മതി. പക്ഷേ ആ അപ്പത്തെ മറയ്ക്കാൻ കാരണമാകുന്നത് ഈ പുളിപ്പുകളാണ്, ഈ ദുരുപദേശങ്ങളാണ്. അതുകൊണ്ട് കാഴ്ച തെളിയണം. നമുക്ക് ഈ നോമ്പുകാലം കാഴ്ച തെളിയുന്നവരായിട്ട് ജീവിക്കാം. ഒരപ്പത്തെ കൂടെ നിർത്താം. ആ ഒരപ്പത്തെ, ദൈവമാകുന്ന സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദൈവമാകുന്ന അപ്പത്തെ നമുക്ക് കൂടെ നിർത്താം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.